സേവാഭാരതി കൊല്ലങ്കോട് യൂണിറ്റും ശാന്തിഗിരി ആയുർവേദ മെഡിക്കൽ കോളേജും സംയുക്തമായി സൗജന്യ ആയുർവേദ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ആർ എസ് എസ് കൊല്ലങ്കോട് ജില്ലാ സംഘചാലക് പി സുരേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലങ്കോട് സേവാഭാരതി പ്രസിഡന്റ് കെ ശിശുപാലൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ വിശ്വനാഥൻ ക്യാമ്പിൽ ആയുർവേദത്തിന്റെ ഗുണങ്ങളെപ്പറ്റി സംസാരിച്ചു. ഡോക്ടർ അനിയൻലാൽ, ഡോക്ടർ വിവേക് വൈദ്യനാഥൻ, ഡോക്ടർ ആതിരാരാജ്, ഡോക്ടർ പ്രിൻസി എന്നിവരും ക്യാമ്പിൽ ബോധവൽക്കരണം നൽകി. പ്രവീൺ നീലനാഥ സ്വാഗതവും കൊല്ലങ്കോട് സേവാഭാരതി ജോയിന്റ് സെക്രട്ടറി ജയപ്രകാശ് മേനോൻ നന്ദിയും പറഞ്ഞു.
കഴിഞ്ഞ രണ്ട് വർഷമായി തുടർന്ന് നടത്തി വരുന്ന മെഗാ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ഇന്ന് കൊല്ലങ്കോട് സേവാഭാരതിയുടെ പുതിയ ഓഫീസ് കാച്ചാങ്കുറിശി റോഡ് പൈലൂർ ജംഗ്ഷനിൽ വെച്ച് വളരെ വിപുലമായ രീതിയിൽ ഇപ്പോൾ തന്നെ ഏകദേശം എഴുപത്തഞ്ചോളം രോഗികൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏകദേശം നൂറ് പേരെയാണ് ആദ്യം നമ്മൾ കൃത്യമായി നോക്കിക്കൊണ്ട് സൗജന്യമായിട്ട് മരുന്നുകൾ നൽകി ഒരാഴ്ച കഴിഞ്ഞ് തുടർ ചികിത്സയ്ക്ക് ഓലശ്ശേരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ചികിത്സിക്കുന്ന വലിയൊരു ദൗത്യമാണ് സേവാഭാരതിയും ഓലശ്ശേരി ശാന്തിഗിരി മെഡിക്കൽ കോളേജും കൂടിയിട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആരോഗ്യം എല്ലാവരിലും എത്തിക്കുക, സാധാരണക്കാർക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും ചികിത്സ ലഭ്യമാക്കുക, അതേപോലെ തന്നെ വരുന്ന തലമുറയെ കുട്ടികൾക്കുണ്ടാവുന്ന രോഗങ്ങളെ ചികിത്സിച്ച് ഭേദമാക്കുക എന്ന വിശാലമായ ലക്ഷ്യത്തോടു കൂടിയിട്ട് വർഷങ്ങളായിട്ട് ഇവിടെ കരുണ മെഡിക്കൽ കോളേജിലെ ഒരു എം ഡി ഡോക്ടർ ഇവിടെ വന്ന് സൗജന്യ ചികിത്സയും സൗജന്യമായി മരുന്ന് നൽകിക്കൊണ്ടിരിക്കുകയാണ്.
U T V news, Palakkad.